മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മരട് നെട്ടൂർ മേഖലയിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ ആഭിമുഖ്യത്തിൽ കുണ്ടന്നൂർ ജംഗ്ഷനിൽ നടത്തിയ പ്രതിഷേധ ജ്വാല മരട് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ജേക്കബ് പുളിക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. മ്യൂറ ചെയർമാൻ ചാർലി മൂഴാപ്പള്ളി അധ്യക്ഷത വഹിച്ചു. മരട് നഗരസഭാ ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് രശ്മി സനിൽ, കൗൺസിലർമാരായ സിബി സേവ്യർ, പി ഡി രാജേഷ്, ജെയ്നി Peter, Sunila Sibi, Jinson Peter, Paramacharya, K V Thampi Swami, P P Santhosh, K X Antony, Maheshan, P D Sarathchandran, Ansalam X, ഡ്രൗസിയൂസ്, സുജിത് ലന്നിമറ്റം, ആന്റോ മരട്, എം പി വേണുഗോപാൽ, പീറ്റർ മാമ്പിള്ളി എന്നിവർ സംസാരിച്ചു.
നിരവധി ആളുകൾ അവരുടെ ജീവൻ ഏത് സമയത്തും പോകുമെന്ന ആളുകളുടെ പേടി കാരണം പണ്ടെല്ലാം ഇടുക്കിയുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നാല് ജില്ലയാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന നമ്മുടെ എല്ലാം തലയിലിരിക്കുന്ന ജലബോംബ്, ആ ബോംബ് പൊട്ടിയാൽ ഉണ്ടാകാൻ പോകുന്ന അപകടം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭീഷണിയായി മാറിയിട്ടുള്ളത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, ഈ പറയുന്ന ഉണ്ടാക്കിയ ആളുകൾ തന്നെ പറയുന്നത് ഇത് 50-ഓ 60-ഓ വർഷം എന്ന് പറയുന്ന 120 വർഷമായിട്ട് പോലും അത് പൊളിച്ചു നീക്കാൻ പറ്റാതെ, അതല്ലെങ്കിൽ അത് മാറ്റിക്കൊണ്ട് പുതിയ ഒരു ഡാം സ്ഥാപിക്കാൻ പറ്റാത്ത ഇത്രം മാത്രം ജനങ്ങളെ ഏത് സമയത്തും എന്തും സംഭവിക്കാമെന്ന് പറയുന്നിട്ട് അത്രമാത്രം ഭീതി ഉണ്ടായിട്ട് പോലും ഇന്ന് സർക്കാർ തലത്തിലൊരു തീരുമാനമെടുക്കുന്നില്ല. നാല് ജില്ല തന്നെ ഇല്ലാതായി പോകുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, 40 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ജീവന് ഭീഷണി ഉണ്ടാകുമെന്ന് പറയുന്ന 50 വർഷമാണ് അല്ലെങ്കിൽ 60 വർഷമാണ് അതിനെ സംബന്ധിച്ചിടത്തോളം അതിന് കൊടുത്തിട്ടുള്ള ഗ്യാരണ്ടി. അപ്പോൾ 120 വർഷമായിട്ടും അത് വീണ്ടും ആ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അതിനെക്കുറിച്ച് ശക്തമായ ഒരു പഠനം നടത്തുവാനോ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരുകൾ തമിഴ്നാടും കേരളവും ഒരുമിച്ചിരുന്നു കൊണ്ട് അത് കൃത്യമായി ബോധ്യപ്പെടുത്തി, കോടതിയെയും ബോധ്യപ്പെടുത്തി ഇതിനു വേണ്ട നടപടികൾ കേന്ദ്ര സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങിയാൽ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ശാശ്വത പരിഹാരമുണ്ടാകൂ. നാല് ജില്ലക്കപ്പുറത്തേക്കുള്ള മുഴുവൻ ആളുകളെയും ബാധിക്കുന്ന പ്രധാനപ്പെട്ട ജില്ലകളാണിത് നാലും. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ എറണാകുളം ജില്ല അമോണിയ പ്ലാന്റ്, തൊട്ട് കിഴക്കോട്ട് പോയാൽ ഈ പറയുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ശുദ്ധീകരിക്കുന്ന പ്ലാന്റുകൾ, ഇവിടെയെല്ലാം അപകടമുണ്ടായാൽ എത്രമാത്രം ദൂരയിലേക്ക് ഈ അപകടം വ്യാപിക്കുമെന്ന് ആർക്കും തന്നെ പറയാൻ പറ്റാത്ത വലിയ ഒരു ഭീതിയുള്ള ഒരു കാലഘട്ടമാണ്.
ആറ് ജില്ലകൾ, നാല് ജില്ലകൾ പൂർണ്ണമായിട്ടും മറ്റ് രണ്ട് ജില്ലകൾ പകുതി മുക്കാൽ ഭാഗവും, അതായത് പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലകൾ ഒന്നാകെ ഇല്ലാതാകും.
ബാക്കി കേരളം ശേഷിക്കുന്നത് വടക്ക് തൃശ്ശൂർ ജില്ലയ്ക്ക് വടക്കോട്ടും പിന്നെ തെക്ക് കൊല്ലം പിന്നെ തിരുവനന്തപുരം ജില്ലകളുടെ ഭാഗവും മാത്രമേ ശേഷിക്കുകയുള്ളൂ. ഇടുക്കിയുടെ ആനമുടി എങ്ങാനും അങ്ങനെ നിന്നാൽ നിൽക്കും കുറച്ചാളുകൂടി, ബാക്കിയുള്ള മുഴുവൻ പോകും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശം കൂടിയാണിത്. കേരളത്തിലെ ജനസംഖ്യ മൊത്തം 3.5 കോടി ആണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിൽ 1.5 കോടി ജനങ്ങൾ മിനിമം ഈ ദുരന്തത്തിൽപ്പെടും. അവരുടെ സ്വത്തുക്കളും വസ്തുക്കളെല്ലാം പോകുമെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അതാണ് ഇതുണ്ടായാൽ വരാൻ പോകുന്ന ദുരന്തം. വയനാട് ഇപ്പോൾ ഇത് മുന്നോടിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാഷ്ട്രീയ കക്ഷികളും മുന്നണികളും ഭരണകൂടവും എല്ലാം തന്നെയാണ്. 1970-ൽ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന ആ ഗവൺമെൻറ് ഇത് ഡാമും ഡാമിരിക്കുന്ന 100 ഏക്കർ ഭൂമിയും കൂടി തമിഴ്നാടിൻ്റെ സ്വത്തായിട്ട് തീറാധാരം എഴുതി കൊടുത്തു. തമിഴ്നാടിൻ്റെ സ്വത്താണ്. അതാണ് ആ ഡാമും ഡാമിരിക്കുന്ന 100 ഏക്കറും. പിന്നെ അതിനോട് ചേർന്നുള്ള കാച്ച്മെൻ്റ് ഏരിയ, ആ കാച്ച്മെൻ്റ് ഏരിയ എന്ന് പറയുന്നതാണ് 8000 ഏക്കർ വരുന്നത്. ആ 8000 ഏക്കർ വരുന്ന ഭൂമി പഴയ മഹാരാജാവിൻ്റെ കരാറ് അതേപടി നീട്ടി എഴുതി കൊടുത്തു 999 കൊല്ലത്തേക്ക്. കേട്ടുകേൾവിയില്ല, ഒരു സാമാന്യ ബുദ്ധിക്ക് ചേരുന്നതല്ല, ഒരു ഭ്രാന്തൻ എഴുതി കൊടുക്കൂല, ഒരു വിഡ്ഢി എഴുതി കൊടുക്കൂല. 999 കൊല്ലത്തേക്ക്. അന്ന് അതിനൊക്കെ ആ ഓരോരുത്തരുടെ താല്പര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് 999 കൊല്ലത്തേക്ക് തന്നെ ആ പാട്ടക്കരാർ നീട്ടി എഴുതി കൊടുക്കുകയും ചെയ്തു. പാട്ടക്കരാർ ഡാമിനെ സംബന്ധിച്ചല്ല. 60o 50o 60o കൊല്ലം നിൽക്കുന്ന ഡാമിന് എങ്ങനെയാണ് 999 കൊല്ലത്തേക്ക് എഴുതി കൊടുക്കുന്നതെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാതെ ആളുകൾ വിളിച്ചു പറയാറുണ്ട്.
തമിഴ്നാട് ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും സംയുക്തമായി തന്നെ ഈ കാര്യത്തിൽ അടിയന്തരമായ ഒരു പരിഹാരം കാണേണ്ടതുണ്ട്. കോടതി വ്യവഹാരങ്ങളിലൂടെ പോയി സമയം നീട്ടിക്കൊണ്ടുപോകാനൊരു ഒരവസ്ഥയല്ല നമ്മുടേത്. ഭൂകമ്പമോ അതുപോലെ തന്നെ ശക്തമായ മഴയോ വന്നു കഴിഞ്ഞാൽ അടിവാരത്തുള്ളവരാണെങ്കിലും നമ്മളാണെങ്കിലും രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. പൊതുവെ കേരള ജനത ആവശ്യപ്പെടുന്നത് ഇത് ഡീകമ്മീഷൻ ചെയ്യണം. അടിയന്തരമായി നമ്മുടെ ഭീതി ഒഴിവാക്കണമെങ്കിൽ മുല്ലപ്പെരിയാറിൽ ഇപ്പോഴുള്ള ജലത്തിൻ്റെ അളവ് അത് പകുതിയായി കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് താൽക്കാലികമായ ഒരു ആശ്വാസം കിട്ടും എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ആ മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ നിലവിലുള്ള വെള്ളത്തിന്റെ അളവ് കുറക്കാനോ അതിന് പരിഹാരം കാണാനോ തമിഴ്നാട് തയ്യാറാകില്ല. കാരണം അവർക്ക് മനുഷ്യജീവനല്ല പ്രശ്നം, കേരളത്തിലെ ജനങ്ങളുടെ ജീവനല്ല അവരുടെ മുമ്പിലുള്ള വിഷയം. അവരുടെ കൃഷിയും മറ്റ് വൈദ്യുതിയും ആവശ്യത്തിന് ആവശ്യമായ വെള്ളം അവർക്ക് ലഭിക്കണം. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അത് ആ നിലപാട് സ്വീകരിക്കുമ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിക്കേണ്ട ഒരു നിലപാടുണ്ട്. ആ നിലപാട് കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന നിലപാടായിരിക്കണം. അത്തരത്തിലൊരു നിലപാടിലേക്ക് കേരള ഗവൺമെൻറ് വരേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും വലിയ വലിയ പോരാട്ടങ്ങളിലേക്ക് കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും കക്ഷി രാഷ്ട്രീയത്തിൻ്റെയും അതിനപ്പുറത്തായി ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനുവേണ്ടി പോരാടേണ്ട സാഹചര്യത്തിലേക്കാണ് ഈ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളുടെ ഭീതി ഒഴിവാക്കാൻ അടിയന്തരമായി ഇതിന് പരിഹാരം കാണുവാൻ കേരളത്തിലെ ഗവൺമെൻറ്, തമിഴ്നാട് ഗവൺമെൻറ് സംയുക്തമായി മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടുവാനുള്ളത്.